ട്രക്കിംഗ് പലർക്കും ഇഷ്ടമാണ്. എന്നാൽ അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൽസൺ കൊടുമുടി കീഴടക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. കൊടും തണുപ്പിലും ചോരാത്ത ആത്മവിശ്വാസവുമായി മൗണ്ട് വിൽസണ് മുകളിൽ ഇന്ത്യൻ പതാക പാറിച്ച മലയാളിയാണ് shaikh hassan khan. അദ്ദേഹമാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായെത്തുന്നത്. സ്വാഗതം അൽ hassan.
നമസ്കാരം.
ഇത്തരമൊരു വലിയ ഒരു ലക്ഷ്യം, അതായത് ഈ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്നുൾപ്പെടെയുള്ള ലക്ഷ്യങ്ങളോട് കൂടിയുള്ള ഈ ഒരു 7 വൻകരകളിലെയും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുക എന്നുള്ളൊരു ലക്ഷ്യം അതെങ്ങനെയാണ് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്? ഒപ്പം തന്നെ ഈ ഒരു അനുഭവങ്ങൾ അതെങ്ങനെയാണ്?
അനുഭവങ്ങൾ ഗംഭീരമായ അനുഭവങ്ങളാണ്. 2022 ഇന്ത്യയുടെ 75-ാമത് സ്വാതന്ത്ര്യ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ നാഷണൽ ഫ്ലാഗ് എവറസ്റ്റിന്റെ മുകളിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു എന്റെ മെയിൻ ദൗത്യം. അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് 2017-18 സമയത്ത് തുടങ്ങിയതാണ്. 5 വർഷത്തെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് അന്റാർട്ടിക്കയിൽ എവറസ്റ്റിന്റെ മുകളിൽ പോകുന്നത്. എവറസ്റ്റ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് 7 സമ്മിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്ട് എടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ഭൂഖണ്ഡങ്ങളിലെയും ഉയരം കൂടിയ കൊടുമുടികൾ കയറുക എന്നുള്ളൊരു പ്രൊജക്ട് എടുത്തത്. അപ്പൊ അങ്ങനെ അതിൽ 6 എണ്ണം കംപ്ലീറ്റ് ആയി. ഏഷ്യയിലെ എവറസ്റ്റ്, ആഫ്രിക്കയിലെ ടാൻസാനിയയിലുള്ള കിളിമഞ്ചാരോ, ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ, നോർത്ത് അമേരിക്കയിലെ മൗണ്ട് ദെനാലി, സൗത്ത് അമേരിക്കയിലെ മൗണ്ട് അക്കൻകാഗ്വ, അതിനുശേഷം യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള റഷ്യയിലുള്ള മൗണ്ട് എൽബ്രൂസ്. ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഓസ്ട്രേലിയയിലുള്ള മൗണ്ട് കോഷിയോസ്കോ ആണ് 7 സമ്മിറ്റ്സിൽ ബാക്കിയുള്ളത്. അപ്പൊ അത് ഉടനെ ചെയ്യണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോ പറഞ്ഞു പോകുമ്പോൾ വളരെ വേഗം പൂർത്തിയാകുമെങ്കിലും ഇതിന് ഒരുപാട് പ്രയത്നം ഇതിന് പിന്നിലുണ്ടല്ലോ. പല അനുഭവങ്ങളും കഠിനമേറിയ വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരുന്നു. അതിപ്പോ കാലാവസ്ഥയായാലും ആരോഗ്യപരമായാലും അവിടുത്തെ ഒരു ഭൂപ്രകൃതിയൊക്കെ ഇതിന് പലപ്പോഴും വില്ലനായി വന്നിട്ടില്ലേ? അതൊക്കെ എങ്ങനെയാണ് നേരിടുന്നത്?
കാലാവസ്ഥ മാത്രമല്ല, ഫിനാൻഷ്യലി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാം, നമുക്ക് ഫിസിക്കലി ബുദ്ധിമുട്ടുണ്ടാവാം. ഇതെല്ലാം തരണം ചെയ്താണ് ഓരോരോ എക്സ്പെഡീഷൻസും കംപ്ലീറ്റ് ചെയ്യുന്നത്. എവറസ്റ്റിൽ ഞാൻ പോയപ്പം ഒരു 15 മിനിറ്റ്സ് ഓക്സിജൻ ഇല്ലാതെ നിയർ ഡെത്ത് ഞാൻ അനുഭവിച്ചതാണ്. അതിനുശേഷം അന്റാർട്ടിക്കയിൽ വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രോസ്റ്റ് ബൈറ്റ് ആയി, മീൻസ് എൻ്റെ കൈകളൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥയിലേക്ക് വന്നു. പിന്നെ മൗണ്ട് ദെനാലി, നോർത്ത് അമേരിക്കയിലുള്ള മൗണ്ട് ദെനാലിയിൽ പോയപ്പോൾ ഞാൻ വലിയ ക്രിവാസിനകത്ത് നമ്മുടെ മഞ്ഞുമൽ ബോയ്സിലൊക്കെ കാണിക്കുന്നത് പോലത്തെ മഞ്ഞ് കുഴിക്കകത്ത് വീണ് അവിടുന്ന് കയറി വന്നതാണ്. അപ്പൊ എല്ലാം ഒരു ലക്കിന്റെ ഭാഗമായിട്ടാണ് ഓരോ എക്സ്പെഡീഷനും മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് അറിയാത്ത ടെറൈൻസ് ആണ്, നമ്മൾ വായിച്ച് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. പലരും വീഡിയോ പോലും പകർത്താത്ത ടെറൈനിലാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല ഓരോ പ്രാവശ്യം പോകുമ്പോൾ മഞ്ഞിന്റെയും ഐസിന്റെയും ഒക്കെ ഘടനയും വ്യത്യാസമായിരിക്കും. അപ്പം ഓരോ എക്സ്പെഡീഷൻ പ്ലാൻ ചെയ്യുന്നത് it's okay, but execute ചെയ്യുന്നത് വെരി ഡിഫിക്കൽട്ട് ആണ്. പക്ഷെ അത് ദൈവം സഹായിച്ച് അത് സക്സസ്ഫുൾ ആകുന്നുണ്ട് ഓരോ എക്സ്പെഡീഷനിലും.
ഇപ്പോ ഷെയ്ഖ് ഹസൻ ഒറ്റയ്ക്കാണോ ഈ യാത്രകൾ നടത്തുന്നത്, ഒരു ഗ്രൂപ്പായിട്ടാണോ? എങ്ങനെയാണ് ആ ട്രക്കിംഗ് നടത്തുന്ന രീതിയൊക്കെ?
ട്രക്കിംഗ് അല്ല, മൗണ്ടനീറിംഗ് ആണ്.
നമ്മൾ ഇന്ത്യയിൽ നിന്ന് മിക്കവാറും ഞാൻ മാത്രമേ കാണത്തുള്ളൂ. നമ്മൾ ഓരോ രാജ്യങ്ങളിൽ ഇപ്പോൾ ഉണ്ട് പർവ്വതത്തിന്റെ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇന്റർനാഷണൽ കമ്പനികൾ കാണും. അവരുമായിട്ട് സമീപിച്ചിട്ട് അവർ ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ കൂടെ നമ്മളെ ആഡ് ചെയ്യും. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ കൂടെ ആയിരിക്കും പോകുന്നത്. പക്ഷെ നമുക്കറിയുന്നവരായിരിക്കത്തില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവരെല്ലാം പരിചയപ്പെടും. പിന്നെ നമുക്ക് അവര് ഫാമിലി മെമ്പേഴ്സിനെ പോലെയാവും. മൗണ്ടനറിംഗ് ഒരു ഗ്രൂപ്പ് ഇവന്റ് ആണ്. നമ്മൾ ഗ്രൂപ്പായിട്ടാണ് ഈ മൗണ്ടൻ കയറുന്നത്. അപ്പം ബാക്കിയുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദൗത്യം. കാരണം ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആവുന്നത് വളരെ കുറവാണ്. സോ നമ്മൾ കിട്ടുന്ന ഗ്രൂപ്പിനെ മോട്ടിവേറ്റ് ചെയ്യുക, അവരെ ഫാമിലി മെമ്പർ ആക്കുക, അവരുടെ കൂടെ ക്ലൈംബ് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഷെയ്ഖ് ഹസൻ തന്നെ നേരത്തെ പറഞ്ഞു, ഇത് കീഴടക്കുന്ന ആദ്യത്തെ മലയാളിയാണ്, ഇത്തരമൊരു ദൗത്യം ഏറ്റെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ആണെന്നുള്ള ഒരു അഭിമാനപൂർവ്വം തന്നെ പറഞ്ഞു. പക്ഷേ അപ്പോൾ ഈ ഒരു മുമ്പ് പോയിട്ടുള്ള ആരുടെയും അവരുടെ സംശയങ്ങളോ അങ്ങനെ കാര്യങ്ങളൊന്നും അവരോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെങ്ങനെ എങ്ങനെയാണ് ദൂരീകരിക്കുന്നത്?
അത് വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ മൗണ്ട് വിൻസൺ ഒന്നോ രണ്ടോ ഇന്ത്യക്കാർ പോയിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒന്നും കോണ്ടാക്ട്സ് ഒന്നും ഞാൻ തപ്പി നോക്കിയിട്ട് കിട്ടിയില്ല. മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് അവരോട് സംശയം ചോദിക്കാനും അവരുമായിട്ടുള്ള ഡിസ്കഷനിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും.
അതെ,
പിന്നെ ഈ കമ്പനികളെ കണ്ടുപിടിച്ചിട്ട് കമ്പനികളിലെ നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരുണ്ട്, ഗൈഡുമാരെന്നാണ് പറയുന്നത്. ആ ഗൈഡ്സിനോട് സംസാരിച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങളും തീരുമാനത്തിലെത്തുന്നത്. പിന്നെ ഇന്റർനെറ്റിൽ മാക്സിമം സെർച്ച് ചെയ്യും, പല ആൾക്കാർ എഴുതിയിരിക്കുന്നത് വായിക്കും. അങ്ങനെയാണ് ഓരോ എക്സ്പെഡീഷൻസ്, അറിയാത്ത സ്ഥലത്തുള്ള എക്സ്പെഡീഷൻസ് ഫിക്സ് ചെയ്യും. അതൊക്കെ ഒരുപാട് പേര് പോകുന്നത് കൊണ്ട് ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്. ബാക്കി ചെയ്തതൊക്കെ വളരെ കുറച്ച് ആൾക്കാരെ പോയിട്ടുള്ളൂ. മാത്രമല്ല പല ആൾക്കാരും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ പറയുന്ന പോലെയല്ല, ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ തന്നെ വരാൻ ആഗ്രഹിക്കാത്തവരുണ്ട്. അവർ പക്ഷെ ചെയ്യുന്നവരുണ്ട്. അവർ അവരുടേതായിട്ടുള്ളൊരു താല്പര്യം വെച്ച് ചെയ്യും, അവർ മിണ്ടാതിരിക്കും. അങ്ങനെയുള്ളവരാണ് വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാർ.
അത് പറഞ്ഞപ്പോഴാണ് അത് തന്നെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഷെയ്ഖ് ഹസൻ ഖാൻ ഈ ഒരു വീഡിയോസൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് വളരെയധികം നമുക്ക് തന്നെ കാണുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. ഇതിനോട് വരാൻ ആഗ്രഹിക്കുന്ന പലർക്കും അത് വളരെ ഇൻസ്പിറേഷൻ ആയിട്ട് മാറുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞു ഈ ഒരു ഫിനാൻസ് ക്രൈസിസ് അത് പലപ്പോഴും ഈ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് മെയിൻലി ഇതൊക്കെ വലിയ എക്സ്പെഡീഷൻസിന് നല്ല ചെലവാകുന്ന എക്സ്പെഡീഷൻസ് ആണ്. എവറസ്റ്റ് എക്സ്പെഡീഷൻ ഏകദേശം 40 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത് ഒരാൾക്ക് പോകാൻ വേണ്ടിയിട്ട്. മൗണ്ട് വിൻസൺ ഞാൻ അവസാനം പോയത് 50 ലക്ഷം രൂപയാണ് ഒരാൾക്ക് പോകാനുള്ള, ഒരു ഇന്ത്യൻ പോകാനുള്ള ചെലവ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ആദ്യത്തെ ഏറ്റവും വലിയ കടമ്പ. എവറസ്റ്റിൽ എനിക്ക് വളരെ കുറച്ച് സ്പോൺസർഷിപ്പ് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഏകദേശം 30 ലക്ഷം രൂപയോളം ഞാൻ കടമെടുത്ത് ആണ് പോയത്. അതിനുശേഷം എനിക്ക് സ്പോൺസേഴ്സിനെ കിട്ടാൻ തുടങ്ങി. ഇപ്പൊ അവസാനത്തെ ഈ അന്റാർട്ടിക്കയും അക്കൻകാഗുയും പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു അഗ്നിപർവ്വതം കയറിയായിരുന്നു ഓഹോസ് ഡെൽ സലാഡോ. ഈ മൂന്ന് സ്പോൺസർ ചെയ്തത് അൽ മുക്താദിർ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്. അപ്പൊ ഇനിയുള്ള എക്സ്പെഡീഷൻസിന് പുതിയ പുതിയ ആൾക്കാരെ കണ്ടുപിടിക്കണം. ആൾക്കാരെ സമീപിച്ച് അവരെ കൺവിൻസ് ചെയ്ത് സ്പോൺസർഷിപ്പ് മേടിച്ചിട്ടാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ മൗണ്ടനീറിങ്ങിനൊപ്പം തന്നെ ഈ വീഡിയോസ് പങ്കുവയ്ക്കുന്നത് അത് വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയല്ലേ? ഈ ഒരു കൊടും തണുപ്പിലും ഈ വീഡിയോസൊക്കെ എടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയല്ലേ?
അത് ഒരു മനോഹരമായ ചോദ്യമാണ്. കാരണം ഞാൻ ഭയങ്കര ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മൗണ്ടൻസിൽ മാത്രമല്ല, നാട്ടിലാണെങ്കിലും സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ആണെങ്കിലും എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു DSLR മിറർലെസ്സോ ക്യാമറ കാണും. അപ്പൊ അത് ഞാൻ മൗണ്ടനിലേക്കും തുടർന്നു എന്നേ ഉള്ളൂ. കാരണം എനിക്കിത് കാണുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ചില ഇമ്പോർട്ടന്റ് മൊമെന്റ്സ് എനിക്ക് തന്നെ പകർത്താൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് നമ്മൾ ആ പ്രകൃതിയിൽ ലയിച്ച് നിൽക്കുന്ന സമയത്ത് ചില മൊമെന്റ്സ് എനിക്ക് നിങ്ങളെ കാണിക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എത്തിക്കാനോ സാധിക്കാത്ത ഒരു സാഹചര്യം വരാറുണ്ട്. ചില പ്രഷ്യസ് മൊമെന്റ്സിൽ നമുക്ക് ക്യാമറ പോലും എടുക്കാൻ തോന്നത്തില്ല. പിന്നെ ഡേഞ്ചറസ് ആയിട്ട് നമ്മൾ മരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ മരണത്തെ മുന്നിൽ കാണുന്ന മൊമെന്റ്സിൽ നമുക്ക് ക്യാമറ എടുക്കാൻ തോന്നത്തില്ല, നമ്മുടെ കൈ വിറയ്ക്കും. ബാക്കി എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ പോകുമ്പോൾ എങ്ങനെ ഇത് ചിത്രീകരിച്ചുകൊണ്ട് വരാം. കാരണം ഇത് ക്ലൈംബ് ചെയ്യുമ്പം വെരി ഡിഫിക്കൽട്ടാണ് ക്യാമറ കൊണ്ടുപോകാന്ന് പറഞ്ഞത്. ഒന്ന് DSLR ഉണ്ട്, പിന്നെ ഒരു ഗോപ്രോ ഉണ്ട്, പിന്നെ ഒരു Insta360 ഉണ്ട്, പിന്നെ ഒരു ഐഫോൺ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് പല സാധനങ്ങളും ഷൂട്ട് ചെയ്യുന്നത്. അപ്പം മാത്രമല്ല ഈ ഉയരങ്ങളിലെത്തുമ്പം ഈ തണുപ്പ് കൊണ്ട് ഈ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആയി പോകും. അപ്പം ഇത് നമ്മൾ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കുക അല്ലെങ്കിൽ നമ്മുടെ ജാക്കറ്റിനകത്തൊക്കെ വെക്കുക ചെയ്യണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഇതെല്ലാം സൂക്ഷിച്ചിട്ട് വേണം നമുക്ക് സമ്മിറ്റിലെത്തുമ്പോൾ നമുക്ക് ചാർജ് വേണം, ക്യാമറയിൽ എടുക്കാനുള്ള ആരോഗ്യം വേണം, നമ്മുടെ ഫോട്ടോ എടുത്തു തരാൻ വേറെ ആൾ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇതൊക്കെ മുൻകൂട്ടി കണ്ട് സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്.
ഇത് ജീവിതത്തിന്റെ ഏതൊരു മൊമെന്റിലായിരുന്നു ഈ ഒരു മേഖലയിലേക്ക് കടക്കാനുള്ള ഒരു തോന്നലുണ്ടാകുന്നത്? ആദ്യത്തെ ഒരു യാത്ര അത് എത്ര വയസ്സിലായിരുന്നു, എങ്ങനെയായിരുന്നു?
പിന്നെ എല്ലാവരും കേരളത്തിലെ പൊതുവായിട്ടുള്ള ആൾക്കാർ യാത്ര ചെയ്യുന്നത് പോലെ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. ഞാൻ പഠിക്കുമ്പോഴാണെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അവധി കിട്ടുമ്പം ബൈക്കിൽ കറങ്ങുമായിരുന്നു. പക്ഷേ ഞാൻ ഡൽഹിയിൽ ഒരു സിവിൽ സർവീസ് പഠിക്കാൻ വേണ്ടി പോവുകയും അവിടുന്ന് ഞാൻ ഡാർജിലിംഗിൽ എത്തുകയും അവിടെ ഒരു മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ഒരു വാൾ ക്ലൈംബിങ് ചെയ്യാൻ ഇടയാകുകയും വന്നു. അതാണ് ശരിക്കും എൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. വാളിൽ ക്ലൈംബ് ചെയ്യാൻ പറ്റും 10-30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ അത് ക്ലൈംബ് ചെയ്തതോടുകൂടിയാണ് എനിക്ക് ഒരു ക്ലൈംബർ എൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്കൊരു തോന്നൽ വരികയും പിന്നെ ഞാൻ മൗണ്ടനീറിംഗ് സ്കൂളിൽ പോയിട്ട് പഠിക്കുകയും ചെയ്തത്. ഇപ്പൊ ഞാൻ ഡൽഹിയിലാണുള്ളത്. ഞാൻ മൗണ്ടനീറിംഗിന്റെ സെർച്ച് ആൻഡ് റെസ്ക്യൂ എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ഉത്തരകാശിയിൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നാളെ ഞാൻ ഉത്തരകാശിയിലേക്ക് പോകും.
നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇതിനുള്ള സാധ്യതകൾ അതെങ്ങനെയാണ് ഇനിയും എക്സ്പ്ലോർ ചെയ്യപ്പെടേണ്ടതുള്ളത്?
ഇന്ത്യയിൽ മൗണ്ടനീറിങ്ങിന് ഒരുപാട് സാധ്യതകളുണ്ട്. മൗണ്ടനീറിംഗ് പഠിച്ചു കഴിഞ്ഞാൽ ട്രക്ക് ലീഡർ ആകാൻ സാധിക്കും, ട്രക്കിംഗ് കമ്പനിയിലൊക്കെ നല്ല നല്ല ജോലികൾ ചെയ്യാൻ സാധിക്കും. അത് ജോലി എന്നുള്ള രീതിയിൽ. അല്ലാതെ നമുക്ക് ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് ഇപ്പോഴും മൗണ്ടനേഴ്സ് വളരെ കുറവാണ്. പക്ഷെ നമ്മൾ നേപ്പാളിനോട് വളരെ അടുത്താണ്. വിദേശീയരൊക്കെ അമേരിക്കക്കാർ നേപ്പാളിൽ വന്നിട്ടാണ് വലിയ പർവ്വതങ്ങൾ കീഴടക്കുന്നത്. നമുക്ക് അത്ര ദൂരം പോലും യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. മൗണ്ടനീറിംഗിൽ നമ്മൾ ഒരു ഡെഡിക്കേഷൻ ആണ് ബേസിക്കലി. ചിലപ്പോൾ എവറസ്റ്റ് ഒക്കെ 60 ദിവസത്തെ എക്സ്പെഡീഷൻ ആണ്. നമ്മുടെ ലൈഫ് നമ്മൾ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മുടെ ബോഡിക്കും മനസ്സിനും ഉണ്ടാകുന്ന ഒരു പരിവർത്തനം വളരെ വലുതാണ്. ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ റിയലൈസ് ചെയ്യാൻ ഈ യാത്രകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു ഈ 60 ഡേയ്സ് ഒക്കെ ചെയ്യുന്ന എക്സ്പെഡീഷൻസ് അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് മാറി നിന്ന് ചെയ്യുന്ന ഇതുപോലത്തെ പ്രവർത്തികൾ വളരെ കുറവാണ് ഇപ്പൊ നമുക്കുള്ളത്. നമ്മൾ ഒറ്റയ്ക്കായിരിക്കും ചിലപ്പോൾ. അപ്പൊ നമുക്കൊരു സെൽഫ് റിയലൈസേഷൻ ഉണ്ടാകാൻ വേണ്ടി ഇതുപോലെയുള്ള മൗണ്ടനീറിംഗ് ആക്ടിവിറ്റി വളരെ നല്ലതാണ്. മാത്രമല്ല ഹെൽത്ത് വളരെ നമുക്ക് മെച്ചപ്പെടും. കാരണം നമ്മൾ മിനിമം സാധനങ്ങൾ ജീവിക്കാൻ പഠിക്കും.
പിന്നെ നമ്മൾ തന്നെത്താനെ ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഹെൽത്തി ന്യൂട്രീഷൻ നോക്കി നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും മനസ്സിനും ശരീരത്തിനും നല്ലൊരു പരിപാടിയാണ് മൗണ്ടനറിങ്. പക്ഷെ പഠിച്ചിട്ട് ചെയ്യണം. ഇതൊരു എന്താ പറയാ, ഒരുപാട് എക്യുപ്മെന്റ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ.
ഇപ്പോൾ നേരത്തെ പലവിധ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ മരണത്തെ തന്നെ മുന്നിൽ കണ്ട പല മൊമെന്റ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂടെയുള്ളവരോ അല്ലെങ്കിൽ മുന്നേ നടന്നവരെയൊക്കെ നമ്മളെ വിട്ടു പിരിയുന്ന ആ ഒരു മൊമെന്റ്സ്, അതിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് മനസ്സിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് നമ്മുടെ ടീമിന്റെ കൂടെയുള്ള ആൾക്കാർ മരിക്കുക എന്ന് പറഞ്ഞത്. ഞാൻ എവറസ്റ്റിൽ പോയ സമയത്ത് എൻ്റെ ടീമിന്റെ കൂടെയുള്ള ആളല്ല, പക്ഷെ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു ജാപ്പനീസുകാരൻ എൻ്റെ അസുഖം വന്ന്, എനിക്ക് പൾമനറി എഡീമ വന്നായിരുന്നു, ലങ്സിൽ വെള്ളം കെട്ടുന്ന അസുഖം വന്നായിരുന്നു. അത് വെച്ച് മേളിലോട്ട് കയറരുത്. പക്ഷെ ഞാൻ ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യ വാർഷികത്തിൽ ഏറ്റവും വലിയ നാഷണൽ ഫ്ലാഗ് പറപ്പിക്കാൻ വന്ന ആളാണല്ലോ. അപ്പൊ ഈ 2022 കയറണമെന്നുള്ളൊരു അതിയായ ആഗ്രഹത്തിന്റെ പേരിൽ ഞാൻ എവറസ്റ്റിന്റെ മുകളിലേക്ക് പോവുകയും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് സബ്മിറ്റ് ചെയ്ത് വരാൻ സാധിക്കുകയും ചെയ്തു. പക്ഷെ ഇതേ അസുഖം വെച്ചിട്ട് ഒരു ജപ്പാൻകാരൻ എൻ്റെ ഫ്രണ്ട് മേളിലോട്ട് പോയിട്ട് തിരിച്ച് അദ്ദേഹം വരുന്ന വഴിക്ക് ഈ അസുഖം മൂത്ത് മരിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നെ ട്രക്കിങ്ങിനിടയ്ക്ക് ഇതുപോലെ മഹാരാഷ്ട്രയിലെ പല ട്രക്കിങ്ങിന്റെ ഇടയ്ക്ക് വെച്ച് എൻ്റെ പല കൂട്ടുകാരും മരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ കൂടെ എവറസ്റ്റിൽ കയറിയ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗിലെ ട്രെയിനി ആയിട്ടുള്ള ഒരു പ്രകൃതി കൻസ്വാൾ എന്ന് പറയുന്ന ഒരു ലേഡിയുണ്ട്. പുള്ളിക്കാരി സബിത കൻസ്വാൾ. പുള്ളിക്കാരി കഴിഞ്ഞ വർഷം പുള്ളിക്കാരി ട്രെയിനറാണ്. ട്രെയിനിങ് കൊടുക്കുന്നതിനിടയ്ക്ക് മരിച്ചു പോയൊരു കേസുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് റിയലൈസ് ചെയ്യാന്ന് പറയുന്നത്.
ശരി, എന്തായാലും അടുത്ത ദൗത്യം അത് എന്നത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഇതെങ്ങനെയാണ് അതിന്റെ വിശേഷങ്ങൾ കൂടി
ട്രെയിനിങ്ങിന് ശേഷം ജപ്പാനിലുള്ള മൗണ്ട് ഫിജി, പിന്നെ ഓസ്ട്രേലിയയിലുള്ള മൗണ്ട് കോഷിയോസ്കോ, തുർക്കിയിലുള്ള മൗണ്ട് അറാറത്ത്, പിന്നെ ഫ്രാൻസിലുള്ള മൗണ്ട് ബ്ലാങ്ക്, ഇത് നാലും കൂടെ ഒരുമിച്ച് ജൂൺ ജൂലൈയിൽ ചെയ്യണമെന്നാണ് നെക്സ്റ്റ് പ്ലാൻ. അപ്പൊ അതിന്റെ പ്ലാനൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും എന്റെ മൊത്തം പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പറഞ്ഞോളൂ.
ശരിക്കും എന്റെ മൊത്തം പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ 195 രാജ്യങ്ങളിലുള്ള ഉയരം കൂടിയ കൊടുമുടികൾ 5 വർഷം കൊണ്ട് കയറുക എന്നുള്ളതാണ്. എല്ലാ രാജ്യങ്ങളിലും ഉയരം കൂടിയ കൊടുമുടികൾ കയറിയിട്ട് ഇന്ത്യയുടെ ദേശീയ പതാക പറപ്പിക്കുക എന്നുള്ളതാണ് എന്റെ മെയിൻ ലക്ഷ്യം. അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബോഡി ഇതനുസരിച്ച് മാറേണ്ടതുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു പലവിധ അസുഖങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണ് അത് മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്?
നമ്മൾ ആദ്യം അസുഖങ്ങളെ കുറിച്ച് അവെയർ ആകുക എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള ബേസിക് ആയിട്ടുള്ള മരുന്നുകളൊക്കെ നമ്മൾ കൈ കരുതും. പിന്നെ ഒരു എക്സ്പെഡീഷൻ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ബോഡിക്ക് അത്യാവശ്യം റെസ്റ്റ് കൊടുത്ത് റീജുവനേറ്റ് ചെയ്തിട്ടാണ് നെക്സ്റ്റ് എക്സ്പെഡീഷന് പോകുന്നത്. ബോഡി എക്സോസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ നിരന്തരം ചെയ്ത് ചെയ്ത് നമ്മൾ പ്രാക്ടീസിലോട്ട് വരുന്നതാണ്. എന്നാലും ചില എക്സ്പെഡീഷൻ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് മുട്ടിന് വേദനയും നടുവിന് വേദനയും ഒക്കെ വരും. അതൊക്കെ ട്രീറ്റ് ചെയ്യാറുണ്ട്. മീൻസ് ആയുർവേദത്തിലൂടെ മസാജൊക്കെ ചെയ്ത് മാറ്റാറുണ്ട്.
അപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ ഒരുപാട് പേർ ഈ വീഡിയോസൊക്കെ പങ്കുവയ്ക്കുന്ന സമയത്ത് അവർ വന്ന് ചോദിക്കാറുണ്ട്, ഇതിലേക്ക് താല്പര്യമുണ്ട്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതൊക്കെ.
ഒരുപാട് ഫ്രണ്ട്സ്, മീൻസ് കുട്ടികൾ, ട്രക്കിങ്ങിനോട് താല്പര്യമുള്ളവർ, അവർക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ പോകണം പോകണം എന്നുള്ള ഒരു ആഗ്രഹം വരാറുണ്ട്. അവരെല്ലാവരും എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ അതിന് ഒരുപാട് പേരോട് മറുപടി പറയാറുണ്ട്. വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവർക്ക് ചോദിച്ച് എടുക്കാൻ ഒരാളുണ്ടല്ലോ. എനിക്ക് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാനും വലിയ ഇഷ്ടമാണ്.
അതെ അതെ.
പക്ഷെ എനിക്ക് അങ്ങനെ ഒരാളില്ലെന്നുള്ളതാണ് ഇതിനകത്തെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഒരുപാട് പേര് ഇപ്പം താല്പര്യം പ്രകടിപ്പിച്ച് വന്നിട്ടുണ്ട്. വലിയ ക്ലൈമ്പിങ് മാത്രമല്ല, ചെറിയ ട്രക്കിങ് തൊട്ട് സംശയങ്ങളൊക്കെ നിരന്തരം ഞാൻ സംശയങ്ങൾക്ക് മറുപടിയും കൊടുക്കുന്നു.
ഇപ്പോൾ ഈ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിലൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ടല്ലോ, അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്?
അത് ഈ പോകുന്ന രാജ്യങ്ങളിൽ നമ്മൾ ക്ലൈമ്പിങ്ങിന് പോകുമ്പോൾ എടുക്കുന്ന വീഡിയോസ്, ഫോട്ടോസ്, അതിനകത്തുനിന്ന് കൂടുതലായിട്ട് നമ്മൾ കാലാവസ്ഥാ വ്യതിയാനം മൂലം അവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പകർത്തിക്കൊണ്ട് വരാറുണ്ട്. അതിനാണ് ശരിക്കും ഞാൻ വീഡിയോസ് യൂസ് ചെയ്യാൻ ആദ്യം തീരുമാനിച്ചത്. എവറസ്റ്റിൽ പോയപ്പോൾ തന്നെ ഈ 8800 അടിയിൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നങ്ങൾ മൂലം അവിടുത്തെ ഐസ് ഉരുകി പോയിട്ട് റോക്ക് തെളിഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ അത്ര ഉയരത്തില് ഐസ് ഉരുകി തുടങ്ങിയെങ്കിൽ താഴത്തെയൊക്കെയുള്ള മലകളുടെ പ്രശ്നങ്ങൾ എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. കിളിമഞ്ചാരോയിൽ പോയപ്പം അവിടുത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവിടുത്തെ ഷെർപ്പന്മാർ പറഞ്ഞത്. മഴ പണ്ട് അത്ര ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം ഫെബ്രുവരി മാർച്ച് സീസണിൽ വരെ ഭയങ്കര മഴയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ മൗണ്ട് വിൻസണിലാണെങ്കിലും ഈ പറഞ്ഞ മൗണ്ട് വിൻസൺ എന്ന് പറയുന്നത് അന്റാർട്ടിക്കയിലുള്ള പർവ്വതമാണ്. അവിടെ അന്റാർട്ടിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഡ്രൈയസ്റ്റ് ഡെസേർട്ടാണ്. പ്രസിപ്പിറ്റേഷൻ വളരെ കുറവാണ്. മഞ്ഞിന്റെ രൂപത്തിൽ പോലും അവിടെ വളരെ കുറച്ചേ മഞ്ഞ് പെയ്യാറുള്ളൂ. പക്ഷെ അവിടെ ഇപ്പൊ മഞ്ഞ് കൂടുതലായിട്ട് പെയ്തു തുടങ്ങി. അപ്പൊ അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം ചെയ്യുന്നത് നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഏത് മീറ്റിങ്ങിലാണെങ്കിലും കുട്ടികളോട് സംവദിക്കുമ്പോഴാണെങ്കിലും ഈ കാര്യങ്ങളും ഈ ഫോട്ടോസ് ഉൾപ്പെടെ കാണിക്കുമ്പോൾ അവർക്ക് വിശ്വാസം വരും. കാരണം നേരിട്ട് കണ്ട ഒരാൾ പറയുന്നതിന്റെ അത്രയും വേറെ ഒരു ഇമ്പാക്ട് വേറെ ആൾ പറയുമ്പോൾ വരത്തില്ല.
അപ്പോൾ ഇതിൻ്റെ ഈ ജീവിത രീതികൾ ഓരോ യാത്രയ്ക്ക് മുന്നോടിയായിട്ടും ജീവിത രീതികളിലൊക്കെ മാറ്റം വരുത്താറുണ്ട്, ഭക്ഷണക്രമങ്ങളിൽ ഉൾപ്പെടെ. ഈ പോകുന്ന സമയത്തുള്ള ഭക്ഷണ രീതികൾ അതെങ്ങനെയാണ്?
ഭക്ഷണക്രമത്തിലൊന്നും ഞാൻ കൈ കടത്താറില്ല. ഞാൻ കിട്ടുന്നതൊക്കെ കഴിക്കുന്ന ഒരാളാണ്. പോകുന്ന സമയത്ത് കൂടുതലും ലോക്കലായിട്ടുള്ള ഫ്രൂട്ട്സും ലോക്കലായിട്ടുള്ള വെജിറ്റബിൾസും ഒക്കെ ആയിരിക്കും അവിടെ നമ്മൾ കളക്ട് ചെയ്ത് കഴിക്കുക.
ഓക്കെ.
ഇവിടുന്ന് അധികം കൊണ്ടുപോകാറില്ല. ഇവിടുന്ന് ചിലപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ മാത്രമേ ഞാൻ കൊണ്ടുപോകാറുള്ളൂ. ബാക്കിയെല്ലാം അവിടുന്ന് തന്നെ കളക്ട് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. ടീമായിട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ടീമിനൊരു ടീം കുക്ക് കാണും. അപ്പൊ അവര് സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരും. പക്ഷെ നമ്മൾ ഇന്ത്യൻ ആയതുകൊണ്ടും ബാക്കി ഇന്റർനാഷണൽ ടീം ആയതുകൊണ്ടും ചിലപ്പോൾ നമുക്ക് ഇന്ത്യൻ ഫുഡ് കിട്ടണമെന്നില്ല. അവരുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏത് രാജ്യത്തു നിന്നാണോ വരുന്നത് അവരുടെ ഫുഡായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. ഈ ഫ്രാൻസിലെ ഇറ്റലിയിലെ ഫുഡൊന്നും എനിക്ക് അത്ര പിടിക്കത്തില്ല. സ്പെഗറ്റി പോലെയുള്ള ഫുഡുകളൊന്നും എനിക്ക് പിടിക്കത്തില്ല. പക്ഷെ കൂടുതൽ അവരുണ്ടാക്കി തരുന്നത് അങ്ങനത്തെ ഭക്ഷണങ്ങളായിരിക്കും. അപ്പൊ നമ്മളെ ഇരിക്കുന്ന സാധനം എടുത്ത് കഴിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പോൾ അത് തന്നെയാണ് ഇത് ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ ഇത് ഇപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ടാണ് കൂടുതൽ പേരും ഇപ്പോൾ ആഗ്രഹം പ്രകടിപ്പിക്കാറുള്ളത്. പക്ഷേ ആ ഒരു 1 മിനിറ്റിലോ 1.5 മിനിറ്റിലോ കാണുന്നതല്ല ഈ മൗണ്ടനീറിംഗ് എന്നുള്ള കാര്യം കൂടി അവരെ ഒന്ന് ബോധവൽക്കരിക്കാറുണ്ടോ?
ഞാൻ മാക്സിമം പറയാറുണ്ട്, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു ഫേക്ക് ആണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം നമുക്കുണ്ടാവുന്ന വിഷമങ്ങളും ദുഃഖങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ല. മറ്റുള്ളവർ കാണേണ്ട എന്താണെന്നുള്ള കാര്യങ്ങൾ മാത്രമേ, നമ്മുടെ നല്ല മൊമെന്റ്സ് മാത്രമേ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളൂ. പക്ഷെ അതിന്റെ പുറകിൽ ഓരോ വീഡിയോ എടുക്കുന്നതിന്റെ പുറകിൽ ഒരുപാട് എഫേർട്ട് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത് ഞാൻ പലപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്. കാരണം ചിലപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിലും -30-ലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അത് ശരിക്കും ഇതൊക്കെ ആൾക്കാർ വന്ന് കണ്ട് അറിഞ്ഞ് അവര് അനുഭവിച്ചാൽ മാത്രമേ അവരത് വിശ്വസിക്കത്തുള്ളൂ. നമുക്ക് പല കാര്യങ്ങളും അനുഭവിക്കാതെ -30 -40 എന്ന് ഞാൻ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ രസമുണ്ടെങ്കിലും അത് അനുഭവിക്കാതെ നമുക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല. സോ ഓരോ ഫോട്ടോയുടെയും ഓരോ വീഡിയോയുടെയും പുറകിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്, അത് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ശരി, ഏതായാലും മുന്നോട്ടുള്ള ദൗത്യങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. വളരെയധികം നന്ദി.
Thank you very much. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.